ISLൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ 10-ാം മത്സരത്തിൽ പഞ്ചാബ് എഫ്സിയെ നേരിടുകയാണ്. രാത്രി 8 മണിക്ക് ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം അരങ്ങേറുക. നിലവിൽ 9 മത്സരങ്ങൾ കളിച്ച പഞ്ചാബ് എഫ്സി 5 സമനിലയും 4 തോൽവികളുമായി ആദ്യ വിജയത്തിനായി കാത്തിരിക്കുമ്പോൾ അവർക്ക് മികച്ചൊരു അവസരം തന്നെയാണ് മുമ്പിലുള്ളത്. കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ അവസ്ഥ പാമ്പ് കടിച്ചവന്റെ തലയിൽ തേങ്ങ വീണ അവസ്ഥയാണ്. ഐബാൻ, ജീക്സൺ, ഫ്രെഡി എന്നീ മെയിൻ താരങ്ങൾ പരിക്ക് പറ്റി പുറത്തായതിന്റെ ക്ഷീണം പേറുന്ന ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴിതാ കൂനിന്മേൽ കുരുവന്ന അവസ്ഥയാണ്. റഫറിയെ കുറ്റപ്പെടുത്തിയതിന്റെ പേരിൽ ഇന്നത്തെ മത്സരത്തിൽ സസ്പെൻഷൻ നേരിടുന്ന ഇവാനാശാനു പിന്നാലെ 4 യെല്ലോ കാർഡ് സസ്പെൻഷൻ കാരണം ദാനിഷും ഇന്ന് കളിക്കാതിരിക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ജീവനായ ലൂണയും ഇല്ലാതെ ഇനി ബാക്കി സീസൺ മുന്നോട്ട് പോകേണ്ടി വരുമ്പോൾ എന്താകും ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥയെന്ന് ഒരു പിടിയുമില്ല. എന്തായാലും സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു, ഇനി വരുന്നിടത്ത് വെച്ച് കാണേണ്ടി വരും. എന്തായാലും ഇന്നത്തെ മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പോസിബിൾ ലൈനപ്പിലേക്ക് പോകുമ്പോൾ 4-4-2 ഫോർമേഷനിൽ ഗോൾ കീപ്പറായി സച്ചിനും ലെഫ്റ്റ് ബാക്കായി നവോച്ച സിംഗും റൈറ്റ് ബാക്കായി പ്രീതം കോട്ടാലും രണ്ട് സെന്റർ ബാക്കുകളായി ഹുർമിയും മിലോസും മിഡ്ഫീൽഡിൽ വിപിൻ അസ്ഹർ ന്യൂ കോംബോയും പ്രതീക്ഷിക്കാം. കൂടാതെ രണ്ട് വിങ്ങുകളിലുമായി സക്കായും രാഹുലും മുന്നിൽ രണ്ട് സ്ട്രൈക്കേഴ്സായി പെപ്രയും ദിമി കോംബോയും പ്രതീക്ഷിക്കാം. എന്തായാലും ഇനിയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ ശരിക്കുമുള്ള കളി കാണാനാവുക. ഇത്രനാളും ടീമിന്റെ നിയന്ത്രണം കൈപ്പിടിയിലൊതുക്കിയ ആ ഒരൊറ്റ മനുഷ്യൻ ഇല്ലാതെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പോൾ എന്ത് മായാജാലം തീർക്കുമെന്ന് കണ്ടറിയണം.